Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ LDC khadi ബോർഡിന്റെ സയൻസ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 10 ദിവസത്തെ ടൈം ടേബിളാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ മാത്സിനും സയൻസിനും 10 10 ദിവസം വെച്ചിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാത്സ് നമ്മൾ 10 ഡേയ്സ് കൊണ്ട് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്കാണ് എപ്പോഴൊക്കെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് സയൻസിനും നമ്മൾ അതുപോലെ തന്നെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ പോവാണ്. 10 ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ സയൻസിന്റെ 20 മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Let's go to ആ വീഡിയോ. സയൻസ് നോക്കുകയാണെങ്കിൽ സയൻസ് നമ്മൾ രണ്ടായിട്ട് നമ്മുടെ സിലബസിൽ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. നാച്ചുറൽ സയൻസും ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കൽ സയൻസും ഉണ്ട്. നാച്ചുറൽ സയൻസ് എന്ന് പറയുന്നത് ബയോളജിയും അതുപോലെ തന്നെ രോഗങ്ങൾ, അവസ്ഥകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഫിസിക്കൽ സയൻസിനകത്താണ് നമ്മുടെ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ വരുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്പർ ഓഫ് ടോപ്പിക്സ് കുറവുള്ളത് ഈ പറയുന്ന നാച്ചുറൽ സയൻസിനകത്താണ്. ആകെ 7 ടോപ്പിക്കുകളോ മറ്റോ വരുന്നുള്ളൂ. അതേസമയം നമ്മുടെ ഫിസിക്കൽ സയൻസിൽ കുറച്ച് ടോപ്പിക്കുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതിൽ കെമിസ്ട്രി എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ കുറവാണ് കേട്ടോ. നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും കെമിസ്ട്രി വളരെ കുറച്ചേ അതിനകത്ത് പറയുന്നുള്ളൂ. ആകെ ഒരു 3ഓ 4ഓ സെക്ഷൻ മാത്രമേ കെമിസ്ട്രിയുടെ ടോപ്പിക്കുകളെ പറ്റി പറയുന്നുള്ളൂ. ബാക്കി കൂടുതലും ഫിസിക്സും ബയോളജിയൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ തുടങ്ങാൻ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ സാധനത്തിൽ നിന്ന് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ഇനിയിപ്പം കെമിസ്ട്രിയെക്കാളും ഇഷ്ടം വേറെ ഏതെങ്കിലും വിഷയമാണെങ്കിൽ അത് വെച്ച് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഡേ രാവിലത്തെ സെക്ഷനിൽ എടുക്കാൻ പോകുന്നത് കെമിസ്ട്രിയുടെ ഒന്നാമത്തെ ടോപ്പിക്കായ ആറ്റവും അതിൻ്റെ ഘടനയുമാണ് കേട്ടോ. അപ്പം നമ്മൾ അര ദിവസമാണ് ഇത് പഠിക്കാൻ വേണ്ടി എടുക്കുന്നത്. കാരണം നമ്മൾ 8ാം ക്ലാസ് മുതൽ പഠിക്കുന്ന കാര്യങ്ങളാണ് ആറ്റവും അതിൻ്റെ ഘടനയും, ആറ്റം കണ്ടുപിടിച്ചതും അതിൻ്റെ തിയറികളും അതിൻ്റെ ഡാൾട്ടൻ്റെ തിയറി, JJ തോംസന്റെ തിയറി, അത് ഇതൊക്കെ നമ്മൾ കുറേ കുഞ്ഞുനാൾ തൊട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറ്റവും അതിൻ്റെ ഘടനയും, അതിൻ്റെ പ്രോട്ടോണുകൾ, ഇലക്ട്രോണുകൾ, ന്യൂട്രോണുകൾ, ആറ്റോമിക് നമ്പർ, മാസ് നമ്പർ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിനകത്തുനിന്ന് പഠിക്കണം. അതിൽ നിന്ന് ഏത് ചോദ്യം വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റണം കേട്ടോ. അപ്പോൾ അര ദിവസമാണ് നമ്മൾ അതിനെ ഡെഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. അര ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ 6 to 7 അല്ലെങ്കിൽ 7 to 8 നിങ്ങൾക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള സമയം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു മണിക്കൂർ രാവിലെ പഠിക്കുക, അതിനുശേഷം ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുത്തതിന് ശേഷം 9 മണി അല്ലെങ്കിൽ 10 മണിക്കുള്ളിൽ പഠിക്കാനിരിക്കുക. 9 മണിക്ക് നമുക്കിരിക്കാം. സോ 9 to 1 ആണ് നമ്മുടെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. ഈ 9 to 1-ൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓരോ 2 അവേഴ്സിലും ബ്രേക്ക് എടുക്കാം. ഹാഫ് ആൻ അവറോ ഒരു 15 മിനിറ്റോ ഒക്കെ ബ്രേക്ക് എടുക്കുക. Again you can continue with your studies. അപ്പം അങ്ങനത്തെ ഒരു ടൈം ടേബിളാണ് നമ്മൾ ഹാഫ് ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് ഹാഫ് ഡേ കൊണ്ട് അറ്റ് എനി കോസ്റ്റ് തീർക്കണം കേട്ടോ. 1 മണിയാകുമ്പോൾ തീർന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു 1:30 2 മണി വരെ നമ്മുടെ ടൈം എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർക്കുക ഇൻ the sense ചുമ്മാ വായിച്ചു പഠിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിന് മുന്നേ വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ തന്നെ ടോപ്പിക്ക് ആദ്യം തിയറി പഠിക്കുക. തിയറി നന്നായിട്ട് പഠിക്കുക. നമുക്കിത് പഠിക്കാൻ എളുപ്പമായിരിക്കും, കാരണം നമ്മൾ ചെറുതേ തൊട്ട് പഠിച്ച് വന്ന കാര്യമായതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് SCERT text book follow ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റാങ്ക് ഫയലും ഫോളോ ചെയ്യാവുന്നതാണ്. പലരും പറഞ്ഞു കേട്ടോ, റാങ്ക് ഫയൽ പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് കിട്ടില്ല എന്ന്. റാങ്ക് ഫയൽ പഠിച്ചാൽ മാർക്ക് കിട്ടില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ കൂടുതലും ചോദ്യങ്ങൾ വരുന്ന പ്രസ്താവന രൂപത്തിലാണ്. പക്ഷേ ഈ കഴിഞ്ഞ LGSന് ഏതെങ്കിലും ഒരു പ്രസ്താവനയുടെ ചോദ്യം നമ്മൾ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഈ റാങ്ക് ഫയലിനകത്ത് അവരെന്താ ചെയ്യുന്നത്? ശരിക്കും ഈ ക്യാപ്സ്യൂളിക്കായിട്ട് കുറേ ടോപ്പിക്കുകൾ ഇട്ടിട്ട് നമുക്ക് പഠിക്കാനുള്ളൊരു സോഴ്സാണ് അവർ തരുന്നത്. അപ്പം അത് പഠിച്ചുകൊണ്ട് മാർക്ക് കിട്ടില്ല എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രം ഡിപ്പെൻഡ് ചെയ്തോട്ടോ, കാരണം SCERT-ക്കകത്ത് കൂടുതലായിട്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ SCERT കൂടെ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. SCERT ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമുക്ക് ഏതൊക്കെ ക്ലാസ്സിലാണ് ഈ ടോപ്പിക്കുകൾ വരുന്നതെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ വേണം പഠിക്കാൻ. പക്ഷേ ഇനി നമുക്കിപ്പോൾ സമയം വളരെ കുറവാണല്ലോ. ഈ അര ദിവസം കൊണ്ട് നിങ്ങൾ SCERT ബുക്കൊക്കെ തപ്പിയെടുത്ത് ഇത്രയും നോട്ട്സൊക്കെ ഉണ്ടാക്കിയൊന്നും പഠിക്കൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് റഫായിട്ട് ആ ചാപ്റ്റർ ഒന്ന് ഓടിച്ച് നോക്കുക. അതിനകത്ത് ഈ ബോക്സിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ബാക്ക് ടെക്സ്റ്റിലെ ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് പഠിക്കുക. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ സെക്ഷനിൽ നിന്ന് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് SCERTയും റാങ്ക് ഫയലും അതുപോലെ നിങ്ങളുടെ PSC notes ഒക്കെ അവൈലബിൾ ആണെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ NCERT ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും പഠിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ NCERTയേക്കാളും നമുക്ക് SCERT ആണ് എപ്പോഴും പ്രിഫർ ചെയ്യാവുന്നത്. കാരണം കൂടുതലും ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതിനകത്ത് നിന്നാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ സയൻസിനുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സയൻസ് മിക്കവാറും ചോദിച്ച ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാനുള്ളൊരു പ്രവണത കൂടുതലാണ് ബാക്കി വിഷയങ്ങളെ അപേക്ഷിച്ച്. അപ്പം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനുള്ള സാധ്യത അത് കൂട്ടും. ഓക്കെ, പുതിയ ചോദ്യങ്ങളൊക്കെ കുറവായിട്ടാണ് അതിനകത്ത് പൊതുവെ വരാറുള്ളത്. കൂടുതലും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങളായിരിക്കും ചോദിക്കാറുള്ളത്. ഹാഫ് ഡേ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറ്റവും അതിൻ്റെ ഘടനയുമാണ്. Then അന്നത്തെ ദിവസം ഫസ്റ്റ് ഡേ ഉച്ച കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ, അതായത് ഞാൻ പറഞ്ഞു ഇപ്പോൾ 1 മണി അല്ലെങ്കിൽ 1:30 2 മണി വരെ നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുക, ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി എണീറ്റ് ഫ്രഷ് ആയിട്ട് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഉറക്കം വരും കേട്ടോ. സോ ഒരു 4 മണിയാകുമ്പോൾ ഇരുന്നാൽ മതി. ഒരു 4 to 6, 4 മുതൽ 6 വരെ പഠിക്കുക. 6 മണി തൊട്ട് 7 മണി വരെ ബ്രേക്ക് എടുക്കുക. 7 തൊട്ട് ഒരു 9, 10 വരെ ഇരുന്ന് പഠിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 10-15 മിനിറ്റ് നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കണ്ടിന്യൂ നമ്മുടെ ബ്രെയിൻ ഒരിക്കലും വർക്ക് ചെയ്യില്ല. അപ്പം നമുക്ക് എപ്പോൾ ബോറടിക്കുന്നു എന്ന് തോന്നുന്നു അപ്പോൾ ബ്രേക്ക് എടുക്കുക, ഒരു ഫ്രഷ് ആവുക, അതിനുശേഷം വീണ്ടും പഠിക്കുക. അപ്പം നമുക്കൊരു 10 o'clock വരെയുള്ള ടൈം ടേബിളാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. നമുക്കത് തീർന്നില്ല എന്നുണ്ടെങ്കിൽ രാത്രി വരെ ഇരിക്കുക, ഇരുന്നിട്ട് പഠിച്ച് തീർത്തിട്ടേ കിടക്കാവുള്ളൂ. ഓൾറൈറ്റ്, അപ്പം നമ്മൾ ഫസ്റ്റ് ഡേ ഉച്ച കഴിഞ്ഞിട്ടുള്ള സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത് അയിരുകളും ധാതുക്കളുമാണ് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കും കൂടെയാണ് അയിരുകളും ധാതുക്കളും. അത് പഠിക്കുന്ന സമയത്ത് വെറുതെ അത് വായിച്ചു പോകരുത്. ഏതൊക്കെ അയിരുകളാണ് ഏതൊക്കെ ധാതുക്കളാണ് അത് മാത്രം പഠിക്കരുത് കേട്ടോ. അതിനകത്ത് എങ്ങനെയാണ് ഒരു ലോഹത്തിനെ നമ്മൾ അതിനകത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നത്, അതിന് കുറേ മെത്തേഡുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സിങ്ക് ആണെങ്കിൽ അതിനെ എങ്ങനെയാണ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ അയൺ ആണെങ്കിൽ എങ്ങനെയാണ്. അപ്പം അങ്ങനെ അതിനകത്ത് കുറേ മെത്തേഡുകൾ നമുക്ക് പഠിക്കാനുണ്ട്. 10th ബുക്കിലാണെന്ന് തോന്നുന്നു ആ ചാപ്റ്റർ വരുന്നത്. അപ്പം അതും അതിൻ്റെ കൂടെ തന്നെ പഠിക്കണം കേട്ടോ. കാരണം പല അങ്ങനത്തെ ചോദ്യങ്ങളും ചോദ്യപേപ്പറിൽ ചോദിച്ച് കാണാറുണ്ട്. അപ്പം ഇരുമ്പിൻ്റെ ധാതുവിൽ നിന്നും ഇരുമ്പിനെ ഏത് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മെത്തേഡുകൾ ഏതാണെന്നും കൂടെ നമ്മൾ ആ കൂട്ടത്തിൽ പഠിക്കണം.
ഉച്ച കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ നമ്മൾ പഠിക്കാൻ പോകുന്നത് അയിരുകളും ധാതുക്കളുമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കാറുള്ളത് ഇരുമ്പിൻ്റെ ധാതു ഏതാണെന്ന് ചോദിക്കാറുണ്ട്, അതുപോലെ അലുമിനിയത്തിൻ്റെ ചോദിക്കാറുണ്ട്, സിങ്കിൻ്റെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതൊക്കെ എന്തായാലും പഠിക്കണം. അത് കൂടാതെ നമുക്കിപ്പം ഇപ്പോൾ റാങ്ക് ഫയലൊക്കെ ആണെങ്കിൽ കുറേ അയിരുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാകും. എല്ലാം ഒന്നും ഓർത്ത് വെക്കാൻ പറ്റില്ല, പക്ഷെ ഒന്ന് വായിച്ചു പോവുക കേട്ടോ. വായിച്ചു പോകുമ്പോൾ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടും. അതുപോലെ SCERT കൊടുത്തിട്ടുള്ള ധാതുക്കൾ ഏതൊക്കെയാണെന്നും കൂടെ നോക്കുക കേട്ടോ. അപ്പം അതും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ്. ഓൾറൈറ്റ്, അപ്പം അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഡേ കൊണ്ട് നമുക്ക് രണ്ട് ടോപ്പിക്കാണ് കെമിസ്ട്രിയിൽ തീർക്കേണ്ടത്. അപ്പോൾ രണ്ട് ടോപ്പിക്ക് തീർന്നു കഴിയുമ്പോൾ കെമിസ്ട്രിയിൽ ഇനി ആകെ ഒന്നോ രണ്ടോ ടോപ്പിക്കും കൂടെ ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു 2 ദിവസം കൊണ്ട് ഈ കെമിസ്ട്രി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് അങ്ങ് മൊത്തത്തിൽ തീർക്കാൻ സാധിക്കും കേട്ടോ. രണ്ടാമത്തെ ദിവസം രാവിലത്തെ സെക്ഷൻ നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂലകങ്ങളും അവയുടെ വർഗീകരണവുമാണ് കേട്ടോ. ഈ മൂലകങ്ങളും അവരുടെ വർഗീകരണങ്ങളെന്ന് പറയുമ്പം അതിനകത്ത് നമ്മൾ പീരിയോഡിക് ടേബിൾ പഠിക്കണം. പീരിയോഡിക് ടേബിളിനകത്ത് ആരൊക്കെയാണ് കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുള്ളത് അവരെക്കുറിച്ചെല്ലാം പഠിക്കണം. മോസ്ലിയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം കേട്ടോ. മോസ്ലിനെ കുറിച്ച് പഠിക്കണം, മെൻഡലീവിനെ കുറിച്ച് പഠിക്കണം, ഡോബറിനറിനെ കുറിച്ച് പഠിക്കണം, ന്യൂലാൻഡ്സിനെ കുറിച്ച് പഠിക്കണം. അപ്പം ഇതുപോലെ നമ്മുടെ പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ച ആൾക്കാരുടെ തിയറിയെക്കുറിച്ചൊക്കെ നമുക്കൊരു അറിവ് അതിനകത്ത് ഉണ്ടായിരിക്കണം. മോസ്ലിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, മെൻഡലീവിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുക, ഏതൊക്കെ ബ്ലോക്കുകളാണുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ എന്താണ് നമ്മുടെ നോബിൾ ഗ്യാസ് കേട്ടോ, 18ാമത്തെ ഗ്രൂപ്പിനെ പറ്റിയിട്ട് പഠിക്കണം, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ തിയറി ചെയ്യുമ്പോൾ അതൊക്കെ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഇനി നമുക്ക് അടുത്തത്, അപ്പം ഫസ്റ്റ് ഡേ ഹാഫ് ഡേ എന്ന് പറഞ്ഞ് ഇത്രയും കാര്യങ്ങൾ പഠിക്കാനാണ്. 8ാം ക്ലാസ് തൊട്ട് നമ്മൾ പഠിക്കുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുള്ളൂ, പ്രത്യേകിച്ച് അതിനകത്തുള്ള കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. നമ്മൾ വിചാരിക്കുന്നതാണ് കേട്ടോ ഇതൊന്നും പഠിക്കാൻ പറ്റത്തില്ല ഹാഫ് ഡേ കൊണ്ടെന്നൊക്കെ. നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും ഒരു മെയിൻ കോർ റീസൺ എന്ന് പറയുന്നത്. നമുക്ക് പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചാൽ പറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒക്കെ പഠിച്ച കാര്യങ്ങൾ തന്നെ. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് മുന്നോട്ട് പഠിക്കാൻ പറ്റും. നമുക്കിത് അറിയില്ല എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അതൊരു കഥ പോലെ പഠിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പഠിക്കാൻ പറ്റും കേട്ടോ. ഈ സയൻറ്റിസ്റ്റിൻ്റെയൊക്കെ പേരാണ് നമുക്ക് മെയിൻ പ്രശ്നം വരുന്നത്. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കാൻ പറ്റിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ടോപ്പിക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. സോ നമ്മൾ 1.5 ദിവസം ആയപ്പോഴേക്കും ഇത്രയും ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യണം. പിന്നെ നമ്മൾ ആഫ്റ്റർനൂൺ സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത് ഹൈഡ്രജനും ഓക്സിജനും ആണ് കേട്ടോ. ഹൈഡ്രജനും ഓക്സിജനും പറയുമ്പോൾ അവിടെ നമ്മൾ റിഡക്ഷൻ, ഓക്സിഡേഷൻ, ഓക്സിഡേഷൻ നമ്പറിനെ പറ്റിയിട്ടൊക്കെയാണ്, ഓക്സിഡേഷൻ സ്റ്റേറ്റ്, പിന്നെ റിഡക്ഷൻ എന്താണ്, അഡീഷൻ എന്താണ്, അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഓക്സിജൻ ആഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, ഓക്സിജൻ റിമൂവ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, പിന്നെ ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ പല മെറ്റലുകളുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണോ നടക്കുന്നത്. അപ്പം ഇതും ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. ഏത് ക്ലാസ്സിലാണെന്ന് ഞാനിപ്പോൾ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പം അത് നമുക്ക് ആ SCERT വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ പഠിച്ചാൽ മതി, വേറെ ഒന്നും അതിനകത്ത് നിന്ന് എക്സ്ട്രാ പഠിക്കാനായിട്ട് വരുന്നില്ല. പിന്നെ ഇതൊക്കെ കണ്ടുപിടിച്ച സയൻറ്റിസ്റ്റുകൾ ആരൊക്കെയാണെന്നും കൂടെ ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ജോസഫ് പ്രീസ്ലിയാണ് ഓക്സിജൻ കണ്ടുപിടിച്ചത്, ഏത് എലമെൻറ്റിൽ നിന്നാണ് ഓക്സിജൻ കണ്ടുപിടിച്ചത്, അങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെർക്കുറി ആണെന്നൊക്കെ ഉള്ളൊരു കാര്യം നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പം ഇത്രയും പഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കെമിസ്ട്രിയുടെ ടോപ്പിക്കുകൾ തീരും. ഇനിയുള്ളത് chemistry in everyday life. Daily ലൈഫിൽ കെമിസ്ട്രിയുടെ ആപ്ലിക്കേഷൻ എന്താണെന്നുള്ളൊരു ടോപ്പിക്കും കൂടെ വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് അങ്ങനെ തിയറി ആയിട്ടൊന്നും പഠിച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ചോദ്യങ്ങൾ വെച്ച് പഠിച്ചാൽ മതി. അതിനുവേണ്ടി തന്നെ നമുക്ക് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് എവിടെ നിന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിപ്പോൾ ഒരു ബുക്കിൽ നിന്ന് മാത്രം പഠിച്ചതുകൊണ്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങളെ കിട്ടുള്ളൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കെമിസ്ട്രിയിൽ നിന്ന് പഠിക്കാനുള്ളത്. സോ 2 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കെമിസ്ട്രി എന്ന് പറഞ്ഞ ടോപ്പിക്സ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ സാധിക്കും. ഇനി അടുത്തത് മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ നമ്മൾ നേരെ ഫിസിക്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ ഇനി ബാക്കിയുള്ളത് 8 ദിവസമാണ്. ഈ 8 ദിവസത്തിൽ മൂന്നാമത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിസിക്സ് ആണ് കേട്ടോ. ഫിസിക്സിനകത്ത് ഒന്നാമത്തെ ടോപ്പിക്കാണ് ദ്രവ്യവും പിണ്ഡവും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് സ്ഥിരം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നെ ഞാനൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിസിക്സ് പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും യൂണിറ്റുകൾ പഠിക്കണം കേട്ടോ. ഓരോന്നും പഠിക്കുമ്പോൾ അതിൻ്റെ യൂണിറ്റ് എന്താണെന്നുള്ള കാര്യം കൂടെ പഠിച്ചു വെക്കുക. ഊർജ്ജം ജൂൾസ് ആണെന്നും പവർ വാട്ടാണെന്നും അങ്ങനെ ഓരോന്നിനും ഓരോ യൂണിറ്റുകളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. കാരണം ഫിസിക്സിൽ കൂടുതലും യൂണിറ്റുകൾ ഏതാണെന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ മറക്കരുത്. അപ്പം നമ്മൾ ആദ്യം മൂന്നാമത്തെ ദിവസം രാവിലത്തെ സെക്ഷനിൽ പഠിക്കാൻ പോകുന്ന ദ്രവ്യവും പിണ്ഡവുമാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞത്തെ സെക്ഷനിൽ നമ്മൾ 2 ടോപ്പിക്ക് ക്ലബ് ചെയ്തിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെയാണ് പ്രവൃത്തിയും ഊർജ്ജവും അല്ലേ, വർക്ക് ആൻഡ് എനർജി എന്ന് പറയുന്ന സെക്ഷനാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഊർജ്ജത്തിൻ്റെ പരിവർത്തനവും കൂടെ അങ്ങ് പഠിക്കണം കേട്ടോ. കാരണം അത് കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നൊരു ടോപ്പിക്കാണ്. അതിനുവേണ്ടി നമ്മൾ 2 ദിവസം ഒന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുമിച്ച് നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുള്ളൂ. ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അധികം ഒന്നും അതിനകത്ത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് വരാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ ടോപ്പിക്കും വളരെ പെട്ടെന്ന് തീർക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഇത്രയും ടോപ്പിക്സ് അങ്ങ് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇനി നാലാമത്തെ ദിവസം രാവിലെ നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്കാണ് താപവും ഊഷ്മാവും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. താപവും ഊഷ്മാവും നമുക്ക് പല ടൈപ്പ് ഓഫ് തെർമോമീറ്ററുകളെ കുറിച്ചും ഇവരെയൊക്കെ അളക്കാൻ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റുകൾ ഏതാണ്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ താപവും ഊർജ്ജവും അതിൻ്റെ SI unit എന്തൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കുക. ഏതൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ കുറേ സെക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക കേട്ടോ. അതിനാണ് നമ്മൾ ഹാഫ് ഡേ അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. Then ഉച്ച കഴിഞ്ഞിട്ടുള്ള ഹാഫ് ഡേ എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ളത് പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് കേട്ടോ. അപ്പം അതും ഇതൊക്കെ ഇങ്ങനെ ടോപ്പിക് വൈസ് തന്നെ പഠിക്കണം എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമുക്കിപ്പം റാങ്ക് ഫയൽസ് ഒക്കെ ആണെങ്കിൽ അതിലിതെല്ലാം ടോപ്പിക്കുകളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഓർഡറിൽ അങ്ങ് പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇത് വേണോ അത് വേണോ, ഏതൊക്കെ പഠിച്ചു എന്തൊക്കെ പഠിച്ചില്ല എന്നൊക്കെ നമുക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പം അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചു വെക്കുക കേട്ടോ. മൊത്തത്തിലൊന്നും നമുക്ക് പഠിക്കാനുള്ള സമയം കിട്ടിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരിക്കണം, അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചാൽ ആൻസർ ചെയ്യാൻ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ അതുകൂടെ പഠിക്കുക. അങ്ങനെ നമ്മൾ 4 ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ടോപ്പിക്സ് തീർക്കാൻ പറ്റും. അഞ്ചാമത്തെ ദിവസം രാവിലെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശബ്ദവും പ്രകാശവുമാണ്. ശബ്ദവും പ്രകാശവും ആകുമ്പോഴത്തേക്കും സ്പീഡ് ഓഫ് ലൈറ്റ് വാക്വത്തിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ എയറിൽ എങ്ങനെയാണ്, സ്പേസിൽ എങ്ങനെയാണ്, ഇതെല്ലാം പഠിക്കണം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ചോദിക്കാറുണ്ട്. സ്പീഡ് ഓഫ് ലൈറ്റിൻ്റെ വാല്യൂ ഒക്കെ കാണാതെ പഠിച്ചു വെക്കുക. അപ്പോൾ ശബ്ദവും പ്രകാശവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അഞ്ചാമത്തെ ദിവസം രാവിലെ നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. ഇനി അഞ്ചാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൗരയൂഥവും സവിശേഷതയാണ് കേട്ടോ. സൗരയൂഥത്തിനെ കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ ആദിത്യ വണ്ണിനെ പറ്റിയും ഒക്കെ പഠിക്കേണ്ടി വരും. കുറേ മിഷനുകളെ പറ്റിയിട്ടൊക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ചന്ദ്രയാനൊക്കെ വന്നുകൊണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ പഠിക്കണം. പിന്നെ എന്താ പറയുക, ISRO അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇൻ ഡീറ്റെയിൽ ഒന്നും പഠിക്കേണ്ട, ജസ്റ്റ് ഒരു റഫ് ഐഡിയ ഉണ്ടാക്കി പഠിക്കുക. നമുക്ക് ഡിഗ്രി ലെവൽ എക്സാമുകൾക്കൊക്കെയാണ് കുറച്ചും കൂടെ ഇൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദ്യങ്ങൾ വരുന്നത്. എന്നാലും കഴിഞ്ഞ LGS ഒക്കെ എഴുതിയവർക്ക് അറിയായിരിക്കും നമുക്ക് സ്പേസിനായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. ISRO ആയിട്ടുള്ള കുറച്ച് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ കൂടെ അങ്ങ് പഠിച്ചോണം. അപ്പം ഇത്രയും പഠിക്കുമ്പോൾ നമ്മുടെ ഫിസിക്സും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കെമിസ്ട്രിയും ഫിസിക്സും നമ്മൾ 5 ദിവസം കൊണ്ട് തീർത്തു. ബാക്കിയുള്ള 5 ദിവസം നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ബയോളജി പഠിക്കാനും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. അപ്പോൾ ആറാമത്തെ ദിവസം നമ്മൾ രാവിലെ നമ്മൾ സെക്ഷൻ തുടങ്ങാൻ പോകുന്നത് നമ്മുടെ ബയോളജിയിലെ ഫസ്റ്റ് ടോപ്പിക്കായ മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള അറിവെന്നൊക്കെ ഒരു ടോപ്പിക്കാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ അതൊന്നും അങ്ങനെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകണ്ട, കാരണം മനുഷ്യ ശരീരത്തിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലേ. അപ്പോൾ നമുക്ക് എല്ലാം ഒന്നും പഠിച്ചെത്താൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ജസ്റ്റ് അതിൻ്റെ എന്താ പറയുക പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ചോദ്യങ്ങൾ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കുത്തിയിരുന്ന് പഠിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നമുക്ക് നേരെ നമ്മൾ തുടങ്ങാൻ പോകുന്നത് ജീവകങ്ങളും അതിൻ്റെ അപര്യാപ്ത രോഗങ്ങളും ആ ടോപ്പിക്കിൽ നിന്നാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ചോദ്യ പേപ്പറിലും അതിൽ നിന്ന് ഒരു ചോദ്യം ഉറപ്പായിട്ടും ചോദിക്കും. അപ്പം ഇത് പഠിക്കാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ടി വരില്ല. ആകെ കുറച്ച് ജീവകങ്ങളേ ഉള്ളൂ. അതില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ച് പഠിക്കാൻ നമുക്കൊരു 1 അവർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ ധാരാളമാണ് അല്ലേ. അപ്പം നമുക്ക് രാവിലത്തെ ഒരു സെക്ഷൻ്റെ പകുതിയാക്കി സ്പ്ലിറ്റ് ചെയ്താൽ പകുതി സമയം ഇത് പഠിക്കാനും ബാക്കി പകുതി സമയം രോഗങ്ങളും രോഗകാരികളും പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ രോഗങ്ങളും രോഗകാരികളും പഠിക്കാനും എളുപ്പമാണ്. രോഗങ്ങൾ എഴുതുക, അതിന് നേരെ അതുണ്ടാക്കുന്ന ഏത് കീടാണു കൊണ്ടാണ് അത് ഉണ്ടാകുന്നതെന്നുള്ളത് എഴുതി വെക്കുക. വൈറസ് ആണെങ്കിൽ വൈറസ്, ബാക്ടീരിയ ആണെങ്കിൽ ബാക്ടീരിയ, കൊതുക് ആണെങ്കിൽ കൊതുക്. അപ്പം അങ്ങനെ ഏതൊക്കെയാണ് വാട്ടർ ബോൺ, ഏതൊക്കെയാണ് ഫുഡ് ബോൺ, ഏതൊക്കെയാണ് ബ്ലഡ് ബോൺ, ഇതൊക്കെ പകരുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഒരു ടേബിൾ വരച്ച് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ പഠിക്കാൻ പോകുന്നത്. പെട്ടെന്ന് തീരും കേട്ടോ. ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും അതുപോലെ രോഗങ്ങളും രോഗാണുക്കളും. രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് അസുഖങ്ങളുണ്ട് കേട്ടോ. അതിനകത്ത് ഓരോന്നും സ്പ്ലിറ്റിംഗ് ആയിട്ട് തന്നെ പഠിക്കുക, ഏതൊക്കെ കൊണ്ടാണ് വരുന്നതെന്നുള്ള കാര്യം പഠിക്കുക, എങ്ങനെയാണ് പകരുന്നതെന്നുള്ളത് പഠിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അതിനകത്ത് പഠിക്കാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഏതെങ്കിലും മിഷൻ അതിനെതിരെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതും പഠിക്കണം കേട്ടോ. ഇപ്പോൾ ട്യൂബർക്ലോസിസ് അല്ലെങ്കിൽ ക്ഷയരോഗത്തിനെതിരായിട്ട് ഏത് പദ്ധതിയാണ് ആരംഭിച്ചിട്ടുള്ളത് അതും കൂടെ അതിൻ്റെ കൂടെ ഒരു ടേബിൾ വരച്ച് പഠിച്ചു വയ്ക്കുക. ടേബിൾ പഠിച്ചാൽ നമ്മുടെ മനസ്സിൽ ഇതങ്ങ് കുറിച്ച് കിടക്കും, പിന്നെ നമ്മൾ ഒരിക്കലും ഇത് മറന്നു പോവില്ല. അതുകൊണ്ടാണ് ടേബിൾ തന്നെ വരച്ച് പഠിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ പഠിക്കാനുള്ളത്. അതിനകത്ത് ഈ രോഗങ്ങളും രോഗാണുക്കളും ചിലപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടുതലെടുക്കാം, കാരണം കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയിപ്പോവും. അപ്പം നമ്മളൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം അടുത്ത ടോപ്പിക്ക് പഠിക്കുക, എന്നിട്ട് വീണ്ടും ഇതിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് ഒത്തിരി സമയം എടുക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെ കുറേ സ്കീമുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഓരോ അസുഖത്തിനും വേണ്ടിയിട്ട് ഓരോ സ്കീമുകൾ തുടങ്ങിയിട്ടുണ്ട്, കുറേ ആപ്പുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, കുറേ പുതിയ പുതിയ പദ്ധതികൾ വന്നിട്ടുണ്ട്. ഇപ്പം ഹൃദ്രോഗത്തിന് ഹാർട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പുതിയ ഓരോ പദ്ധതിയുണ്ട്. അപ്പം അങ്ങനെ കുറേ പദ്ധതികളുണ്ട് നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ. അതെല്ലാം പഠിച്ചു വെക്കണം. അതിൽ നിന്ന് ഒരു ചോദ്യം ഉറപ്പായിട്ടും ചോദിക്കും, അതുകൊണ്ടാണ് അത് പഠിച്ചു വെക്കാൻ പറഞ്ഞത്. 10th ലെവലിന് പ്രത്യേകിച്ചും അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. സോ മസ്റ്റായിട്ടും പഠിക്കുക. അപ്പം നമുക്ക് ആ ടോപ്പിക്കിൽ നിന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ സെക്ഷനിൽ നമ്മൾ ഇത്രേ പഠിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ആ രോഗങ്ങളും രോഗകാരികളും ഉണ്ടല്ലോ, അതൊന്ന് തറവായിട്ട് ബാക്കിയുള്ള സമയം യൂട്ടിലൈസ് ചെയ്ത് അങ്ങ് പഠിക്കുക. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ഈ 3 ടോപ്പിക്കുകളാണ് തീർക്കാനായിട്ടുള്ളത്. Then ആറാമത്തെ ദിവസം കഴിഞ്ഞു. ഏഴാമത്തെ ദിവസത്തിലേക്ക് പോകുമ്പോൾ നമുക്കിനി അടുത്ത നമ്മൾ ഫസ്റ്റ് ഹാഫിൽ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളെക്കുറിച്ചാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭക്ഷ്യ കാർഷിക വിളകളെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പല പല പേരുകൾ തന്നിട്ട് അത് ഏത് ഇനത്തിൽ പെടുന്നതാണ്, ഗോതമ്പാണോ അരിയാണോ അങ്ങനെയൊക്കെ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? പരീക്ഷ പേപ്പറിൽ വരാറുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ കാർഷിക വിളകളെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണേ. അത് ഏത് ചോദിച്ചാലും ഉത്തരം എഴുതാൻ പറ്റണം. ഒരു മാർക്ക് അതിൻ്റെ ഉറപ്പായിട്ടും വരും. അപ്പോൾ 20 മാർക്കിൽ ഒരു മാർക്ക് നമുക്ക് അതിൻ്റെയാണ് വരുന്നതെന്നുള്ള മനസ്സിലൊന്ന് ഉറപ്പിച്ച് വെച്ചിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ പഠിക്കാനുള്ളത്. കുറേ ടൈപ്പ് ഓഫ് കാർഷിക വിളകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ എഴുതി തന്നെ പഠിക്കണം. ഒരു പേപ്പറിൽ എഴുതി നമ്മുടെ റൂമിൽ ഒട്ടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പം കാണുമ്പോൾ ഇത് ഓർമ്മ വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ല നമ്മൾ എക്സാം ആകുമ്പോൾ ഇതൊക്കെ മറന്നു പോകും, ഇതൊക്കെ കൺഫ്യൂഷനാവും ഏത് ഏതായിരുന്നു എന്നൊക്കെ ഉള്ളത്. പിന്നെ കുറേ കോഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പഠിക്കാനും കൂടെ ശ്രദ്ധിക്കണം. ഏഴാമത്തെ ദിവസം ഫസ്റ്റ് ഹാഫിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഭക്ഷ്യ കാർഷിക വിളകളെ പറ്റിയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് വനങ്ങളും വനവിഭവങ്ങളും എന്ന് പറഞ്ഞ ടോപ്പിക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അതിൽ നിന്ന് അങ്ങനെ എന്താ പറയുക, റെഗുലറായിട്ട് ചോദ്യം ചോദിക്കുന്ന ഒരു ഭാഗമൊന്നും അല്ല കേട്ടോ. റെഗുലറായിട്ട് ചോദ്യം ചോദിക്കുന്ന ഒരു ഭാഗമൊന്നും അല്ല, എന്നാലും അതിൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ വനങ്ങളും വനവിഭവങ്ങളും പഠിക്കാൻ നമുക്ക് അര ദിവസം കയ്യിലുണ്ട്, അത്രയൊന്നും ആവശ്യം വരത്തില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ അത് പഠിച്ച് കഴിയും. പിന്നീട് നമുക്ക് അന്ന് തന്നെ നമുക്ക് if possible അതിൻ്റെ ലാസ്റ്റ് ടോപ്പിക്കും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാൻ പറ്റും, പരിസ്ഥിതി പ്രശ്നങ്ങൾ. ഈ പരിസ്ഥിതി പ്രശ്നങ്ങൾ കൂടുതലും കെമിസ്ട്രി നിന്നാണ് ചോദ്യങ്ങൾ വരാറ് കേട്ടോ. നമുക്കിപ്പം എൻവയോൺമെന്റൽ കെമിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ടുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ കുറിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. വേസ്റ്റ് ഒക്കെ വെള്ളത്തിലേക്ക് കളയുന്ന സമയത്ത് വെള്ളത്തിൽ എന്തൊക്കെ എന്താ പറയുക, ഏതൊക്കെ എലമെന്റിന്റെ പ്രസൻസ് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ കറക്റ്റ് ചോദ്യം ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. അപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതലായിട്ട് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് പരിസ്ഥിതി പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിച്ച് കാണാറുള്ളത്. പക്ഷേ ആ ടോപ്പിക് എടുത്ത് പഠിക്കണം. അതിൽ നമുക്ക് ഒരുപാട് രോഗാണുക്കളെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. 7 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്സ് ഫുള്ളും കവറപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം 7 ദിവസം കൊണ്ട് തീർന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹാഫ് ഡേയും കൂടെ എടുക്കാവുന്നതാണ്. 7.5 ഡേയ്സ് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഈ ഹാഫ് ഡേ കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ചിലപ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസത്തെ ഒരു ടോപ്പിക്ക് മുഴുവനാക്കാൻ പറ്റിയില്ല, അടുത്ത ദിവസത്തേക്ക് നമുക്കത് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല. അടുത്ത ദിവസം ഫ്രഷ് ആയിട്ട് ഈ ടൈം ടേബിൾ അനുസരിച്ച് തന്നെ പഠിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ബാക്കി വന്നിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. സോ അതിന് വേണ്ടിയാണ് നമ്മൾ ഹാഫ് ഡേ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്താണ് പഠിച്ചതെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ബാക്കിയുള്ള 3 ദിവസവും നമുക്ക് ചോദ്യ പേപ്പർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചോദ്യ പേപ്പർ ഏതൊക്കെ ചെയ്യണം എന്നല്ലേ, 10th പ്രിലിംസും മെയിൻസും ചെയ്ത് പഠിക്കുക കേട്ടോ. 10th പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സയൻസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ചെയ്ത് പഠിക്കുക. നമ്മൾ LD ക്ലർക്കാണ് എഴുതുന്നതെന്ന് വെച്ചിട്ട് LDയുടെ മാത്രം ക്വസ്റ്റ്യൻ പേപ്പർ അല്ല എടുക്കേണ്ടത്. 10th പ്രിലിംസും 10th മെയിൻസിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ചെയ്ത് പഠിക്കണം. കാരണം ഇപ്പോൾ LGSകാരുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ LD ആയിക്കോട്ടെ, LGS security guard ആയിക്കോട്ടെ, എന്തിനകത്താണെങ്കിലും ചോദിച്ച ചോദ്യങ്ങളൊക്കെ തന്നെ ഷഫിൾ ചെയ്ത് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് 10th പ്രിലിംസും 10th മെയിൻസിൻ്റെയും എല്ലാ രസതന്ത്രം, അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, ഇതിൻ്റെ എല്ലാ ചോദ്യങ്ങളും ചെയ്ത് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ 10th finish ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം പഠിക്കേണ്ടത് 12th പ്രിലിംസും 12th മെയിൻസിൻ്റെയാണ്. നിങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് ഈ കഴിഞ്ഞ LGSനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമിൽ നിന്ന് വരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എക്കണോമിക്സിൻ്റെ ഒക്കെ ഡിഗ്രി ലെവൽ ചോദ്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് 10th പ്രിലിംസിൻ്റെ 10th പ്രിലിംസിൽ നിന്ന് മാത്രമേ ചോദിക്കൂ എന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. നമുക്ക് എല്ലാത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഷഫിൾ ചെയ്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിതിന് പഠിക്കുന്ന സമയത്ത് 10th പ്രിലിംസും മെയിൻസും ആദ്യം ചോദ്യ പേപ്പറുകൾ ചെയ്യുക. കെമിസ്ട്രിയുടെ ആകെ എത്ര ചോദ്യമുള്ളൂ, നിസ്സാര ചോദ്യങ്ങളേ വരുന്നുള്ളൂ അല്ലേ. ഫിസിക്സും അതുപോലെ തന്നെയാണ്, ബയോളജി അതുപോലെ തന്നെയാണ്. സോ ആകെ ഒരു കുറച്ച് കുറച്ച് ചോദ്യം വെച്ച് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും കിട്ടുന്നുള്ളൂ. അപ്പം എത്ര ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് നമുക്ക് അത്രയും ചോദ്യങ്ങളാണ് കിട്ടുക, അത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കും. പഠിക്കുമ്പം തന്നെ അത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാനും പറ്റും. നിങ്ങളിപ്പോൾ ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്താൽ അതിൽ 5 എണ്ണത്തിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. കാരണം അത്രയും കൂടുതലായിട്ട് സയൻസിൻ്റെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പഠിച്ച് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. കാരണം പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം റഫ് ഐഡിയ ഉണ്ട് ടോപ്പിക്കുകളെ കുറിച്ച്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാനും പറ്റും. ഈ ആൻസേഴ്സ് ഒക്കെ നമ്മുടെ മനസ്സിലിരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ ഈ സാധനമൊക്കെ അങ്ങ് മറന്നു പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവസാനത്തെ 3 ദിവസം നമുക്ക് ഫുള്ളി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവാണ്. 10th ഫുള്ളും ചെയ്ത് പഠിക്കുക, പ്ലസ് 2ൻ്റെയും പ്രിലിംസും മെയിൻസും ചെയ്ത് പഠിക്കുക. കിട്ടാവുന്നത്ര ചോദ്യ പേപ്പർ കളക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം ഡൗൺലോഡ് ചെയ്തൊക്കെ എടുത്തിട്ട് നമ്മുടെ PSCയുടെ വെബ്സൈറ്റിൽ പോയാൽ തന്നെ കിട്ടും കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ കീയൊക്കെ. അപ്പോൾ അത് വെച്ച് ചെയ്ത് പഠിക്കുക. അതിനുശേഷം ഡിഗ്രി ലെവലിലേക്ക് പോവുക. അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിംസും മെയിൻസും ഇതുപോലെ തന്നെ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസും കിട്ടും. അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ മാർക്ക് സ്കോർ ചെയ്യാനുള്ള സാധ്യതയും നമ്മൾ അങ്ങനെ പറഞ്ഞത് മാക്സിമം ചോദ്യ പേപ്പർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവിടെ നിന്ന് നല്ലപോലെ സ്കോർ ചെയ്യാൻ സാധിക്കും. നന്നായിട്ട് മനസ്സിരുത്തി പഠിക്കുക. നമുക്ക് വേണ്ടിയാണ് നമ്മൾ പഠിക്കുക എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ കയ്യിൽ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ള ബോധം കൂടെ ഉണ്ടാവണം കേട്ടോ. നമുക്ക് ആ ഒരു സ്പിരിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പഠിക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, പഠിച്ചതൊന്നും മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. സോ എല്ലാവരും എന്താ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ സ്കിൽസ് കൂട്ടാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ഇത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ.
അപ്പം നമ്മൾ ഇതിന് ശേഷം അടുത്ത ടൈം ടേബിൾ GKക്കും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ടൈം ടേബിൾ ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുക, നമ്മുടെ റൂമിൽ പേസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ബുക്കിൻ്റെ ഫ്രണ്ടിലെ കണ്ടന്റ്സ് പേജിൽ ഈ ടോപ്പിക്സ് എല്ലാം എഴുതുക, പഠിക്കുന്നതനുസരിച്ച് ടിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.